11 തുടങ്ങി 19 വരെയുള്ള സംഖ്യകളുടെ ഗുണനം. 11 × 12, രണ്ടും ഒന്നും കൂടി ഗുണിക്കുക. 2 × 1 2. ഈ 2 11-ന്റെ കൂടെ കൂട്ടുക, 132. അങ്ങനെയാണെങ്കിൽ 14 × 17, ഇവിടെ 7 4 കൂടി ഗുണിക്കുക. 7 4 കൂടി ഗുണിക്കുമ്പോൾ 28-ന് 8 എഴുതുക. ഈ 7 14-ന്റെ കൂടെ കൂട്ടുക, 21. ഈ 2 ശിഷ്ടം ഉണ്ടായിരുന്ന 21-ന്റെ കൂടെ കൂട്ടുക, 23, 238. അങ്ങനെയെങ്കിൽ 13 × 12 എത്രയെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക.